Look at this. Look at the fucking state of the city. This is Rome, guys.
Like a Casbah.
This looks like in Bangladesh or something. Look at this, guys.
It's just absolutely disgusting. Soon, these countries will lose all aspects of their culture. Will be completely taken over. I'm an American, and I'm more Italian than everyone there.
Canada, U S A, Australia, ഇനി ഏതെങ്കിലും രാജ്യമുണ്ടോ? യു കെ പറയാൻ വിട്ടുപോയി. ഇത്തരം രാജ്യങ്ങളിലൊക്കെ ഇന്ത്യക്കാർക്കും ബംഗ്ലാദേശികൾക്കും പാകിസ്ഥാനികൾക്കും ശ്രീലങ്കൻസിനൊക്കെ വിസ കൊടുത്തിട്ട് ആ രാജ്യം ഇപ്പൊ ബുദ്ധിമുട്ടിലാണ് എന്നാണ് പറയുന്നത്. ഇതിപ്പോ നമ്മൾ പറയുന്നതല്ല, ആ നാട്ടിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് പ്രതികരിക്കാൻ തുടങ്ങി. ഓരോ വീഡിയോസ് ഇങ്ങനെ ഇട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ നാട്ടിലെ ഫിഷ് മാർക്കറ്റ് പോലെ ആക്കി ആ നാട്ടിലുള്ള മാർക്കറ്റുകൾ എന്നാ പറയുന്നത്. അവർക്കൊരു സംസ്കാരമുണ്ട് അല്ലെ, അല്ലെങ്കിൽ അവർക്കൊരു അച്ചടക്കമുണ്ട് ഓരോ ബിസിനസ്സിനാണെന്നുണ്ടെങ്കിൽ. അതൊക്കെ ഇന്ത്യക്കാർ വന്ന് നശിപ്പിച്ചു എന്നാ പറയുന്നത്. പിന്നെ കുറെ പഞ്ചാബികൾ അങ്ങ് കയറി ചെന്നുകൊണ്ട് നശിപ്പിച്ചു എന്നാ പറയുന്നത്. പക്ഷെ അത് പഞ്ചാബികളല്ല എന്നുള്ളതാണ്. പഞ്ചാബിൽ തന്നെ ഒരു കൂട്ടം ആളുകൾ ഖാലിസ്ഥാനികളാണെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഖാലിസ്ഥാൻ എന്ന രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇപ്പൊ കാനഡയിലൊക്കെ ഇഷ്ടം പോലെ അവരുണ്ട്. കാനഡ കണ്ടാൽ നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നത് പഞ്ചാബാണെന്നുള്ളത്, ആ രീതിയിലാണ്. പക്ഷെ പഞ്ചാബികൾ അതിലേക്ക് വലിച്ചിഴക്കാൻ പാടില്ല എന്നുള്ളതാണ്. പഞ്ചാബികളായിട്ടുള്ള കുറെ ആളുകൾ ഇന്ത്യ രാജ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഖലിസ്ഥാനികൾ ഖാലിസ്ഥാൻ എന്ന രാജ്യം വേണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളുടെ സംസ്കാരം അതാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞ് പോയ ആളുകളാണെന്നുള്ളത്. ഇപ്പൊ കാനഡയിലുള്ള ആളുകൾക്ക് പോലും ബുദ്ധിമുട്ടായി. കാരണം ആളുകളുടെ എണ്ണം കൂടുകയാണ്. ഖലിസ്ഥാനികൾ എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം കൂടുകയാണ്. പക്ഷെ അവർ ഖാലിസ്ഥാനി എന്നല്ല, നമ്മളെയാണ് പറയുന്നത് എന്നുള്ളതാണ്. എന്ത് പറയാനാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങ് കയറി ചെന്ന് നല്ല രീതിയിൽ ജോലിയെടുത്ത് ജീവിക്കുക എന്നല്ലാതെ എന്തിനാണ് ഈ റോഡിന്റെ സൈഡിലൊക്കെ തൂറിയേക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. കുറെ നോർത്ത് ഇന്ത്യൻസ് അവിടെ കയറി ചെന്നിട്ട് ഇഷ്ടം പോലെ വീഡിയോ വന്നിട്ടുണ്ടോ? എനിക്കതവിടെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാ. റോഡ് സൈഡിൽ വണ്ടി നിർത്തിയിട്ടിട്ട് ഓരോ വീടിന്റെ മുറ്റത്തൊക്കെ സൈഡിലൊക്കെ ഉണ്ടാവുന്ന മരങ്ങളുടെ അടിയിൽ പോയിട്ട് അപ്പിയിടുക. എന്നിട്ട് ഒരാളത് ചോദിക്കുന്നുണ്ട്, അയാൾ പറയുന്നത് ഇന്ത്യ അല്ല, ഇറങ്ങി പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വീഡിയോ കാണിക്കാൻ പറ്റാത്ത രീതിയിൽ തെറി വിളിക്കുന്നത് ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിൽ നടക്കുന്ന ഓരോ ഉത്സവങ്ങളും ഓരോ ആഘോഷങ്ങളും ആ നാട്ടിൽ പോയി ആഘോഷിക്കുന്ന വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നാറുണ്ട്? നമുക്ക് ചിലപ്പോൾ തോന്നിയെന്നൊക്കെ വരാം, പക്ഷെ അവർക്കത് തോന്നണം നിർബന്ധമൊന്നുമില്ല. കാരണം അവരുടെ ജീവിത ശൈലി തന്നെ വ്യത്യാസമായിരുന്നു എന്നുള്ളതാണ്. വലിയ രീതിയിൽ ശബ്ദകോലാഹലങ്ങളൊന്നും അവർക്ക് ആഗ്രഹമില്ല. പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ഡി ജെ അല്ലേ, ഈ ഡി ജെ ഒക്കെ കൃത്യമായിട്ട് ഓരോ ഇൻഡോർ മേഖലകൾ തെരഞ്ഞെടുത്ത് അവിടെയാണ് നടത്താറ്. ശബ്ദ മലിനീകരണം അവർ ഉണ്ടാക്കാറില്ല. നമ്മളാണ് അവിടെ ചെന്ന് ചെണ്ടയും മേളവും ഒക്കെ ചെയ്തുകൊണ്ട് അവരുടെ നാട്ടിൽ നമ്മുടെ സംസ്കാരങ്ങൾ അവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കാരണം കൊണ്ടൊക്കെ എന്ത് സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ജോലി തേടി പോയ ആളുകളുണ്ടാവും. ഇവിടെ സ്റ്റുഡന്റ് വിസ എടുത്തിട്ടൊക്കെ തന്നെ പോയിട്ടുള്ളത്. അവിടെ എത്തി സമാധാനത്തോടു കൂടി സമ്പാദിച്ച് നാട്ടിലേക്ക് വരാ, ഇവിടെ എന്നിട്ട് സെറ്റിൽ ആവാന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. അവർക്ക് പോലും മൂക്കിന് ഇടി കിട്ടുന്ന അവസ്ഥ ആക്കിയെന്നില്ലേ. ഇപ്പൊ എന്റെ അനിയൻ യു കെയിലുള്ളത്. പക്ഷെ അവിടെ ചെന്നപ്പോ പറയുന്ന ഒരു അവസ്ഥ എന്താ വെച്ചാൽ ഇന്ത്യക്കാർക്ക് അവർ ജോലി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്ന പരിപാടികളാണ് ഇതൊക്കെ. ഞാൻ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇന്ത്യക്കാരായ ആളുകൾ അവിടെ പോയിട്ട് കോമാളിത്തരം കാണിക്കുന്നത് മാത്രമല്ല, അവരിവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥയും കൂടി ഞാൻ കാണിച്ചു തരാം. നോർത്തിലെ ഒരു നാറി കാണിക്കുന്നതാണ്.
My photo.
जी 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 ए, एक तो फोटो तुल selfie selfie one selfie One selfie.
But why? Why my photo?
You.
No, no, why?
अब मैं Welcome India, one selfie, one selfie.
It's okay. No, thank you.
আরে ভাই, তো যেমন কি দেখছে ভাই, আংরেজ জানি না তো কি করবো শালা, কি কইলে না কইলে কিছু বুঝতে পারলি না, একদম আহ, একটু দেখা ভালো লাগলো, ঠিক আছে।
റെയിൽവേ സ്റ്റേഷനിലെ കക്കൂസ് പോലും ഇവന്റെ പല്ലിനേക്കാൾ വൃത്തിയുണ്ടാവും. ഓൻ ചെന്ന് ചോദിക്കുക, അവർ ശരിക്കും പേടിച്ചിട്ടുണ്ട്. എന്താ സംഭവിക്കുന്ന പറയാൻ കഴിയില്ല. നോർത്തിലേക്കാ പോയിട്ടുള്ളത്. ഈ ഇന്ത്യ മഹാരാജ്യം സന്ദർശിക്കാൻ വന്ന ആളുകൾ കേരളത്തെ കുറിച്ച് മാത്രമേ നല്ലത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറെ കൂതറകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നോർത്തിനെ പോലെ വൃത്തികെട്ട ഒരു സ്ഥലമല്ല ഇവിടെ. അത് ഞാൻ അടിവരയിട്ട് പറയാണ്, നോർത്തിലെ പോലെ അല്ല എന്നുള്ളതാണ്. ലോകം ചുറ്റാൻ വന്ന ദമ്പതികളെ റോഡ് തടഞ്ഞ് കൂട്ട ബലാത്സംഗം ചെയ്ത് പതിനായിരം രൂപ കൊടുത്ത് ഒതുക്കിയ വിഷയമൊക്കെ നിങ്ങൾക്ക് അറിയില്ല, ഇന്ത്യയിൽ നടന്നതാ. അപ്പൊ ഇന്ത്യയിൽ സൗത്തിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറെ കൂതറകളുണ്ട്. എല്ലാവരും മോശക്കാരെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഒരാള് മതിയ നാടിന് മൊത്തം വില കളയാ. ഇങ്ങനെ കുറെ എണ്ണം അവിടെ ചെന്ന അവസ്ഥ എന്താവും? അതാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീഡിയോന്റെ ഒരു തലക്കെട്ട് ഞാൻ ബ്ലറാക്കി വെച്ചിട്ടുണ്ട്. വളരെ മോശപ്പെട്ട തെറിയാണ് ഇന്ത്യക്കാരെ വിളിച്ചതെന്നുള്ളതാണ്. ഇത് ഇന്ത്യക്കാർ ഷെയർ ചെയ്ത വീഡിയോ അല്ല കേട്ടോ, ഇന്ത്യക്കാരെടുത്ത വീഡിയോ, അവരിട്ട വീഡിയോ വീണ്ടും അവിടെയുള്ള ആ രാജ്യക്കാരിട്ടതാണ്. കാനഡയിലെ അവസ്ഥയാണ് പറയുന്നത്. അവിടെ പഞ്ചാബി പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ട് റോഡ് ഉപരോധിക്കുന്ന ഒരു അവസ്ഥ. ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങണം. അതിന്റെ അടിയിൽ വന്ന കമന്റുകളാണ്, ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഉറങ്ങണം, നിങ്ങൾ ജോലി എടുക്കാൻ വന്നാൽ ജോലി എടുത്ത് പോകണം, ഞങ്ങളെ രാജ്യത്ത് നിന്ന് പോകുമോ എന്നൊക്കെ ചോദിക്കുന്നത്. പ്രധാനമായി ചോദിക്കുന്ന മറ്റൊരു കാര്യം, ഇവർക്കൊക്കെ ആരാണ് വിസ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് കമ്പനീസ് ഉണ്ട്, I L T സിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ സിബിൽ സ്കോർ ഒക്കെ കയറ്റി കൊടുത്തിട്ട് ആളുകളെ കയറ്റി വിടുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യൻസ് എന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരെണ്ണത്തിന് ഇംഗ്ലീഷിൽ ഇംഗ്ലീഷ് എന്ന് പോലും പറയാറില്ല എന്നുള്ളതാണ്. അത്രക്ക് മോശമായ ആളുകൾ കൂടി അവിടെ എത്തുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ഒരുപാട് പ്രവാസികളായിട്ടുള്ള മലയാളികൾ കമന്റ് ഇടുന്ന ഞാൻ കാണുന്നുണ്ട്. സത്യമാണ് ബ്രോ പറയുന്നത്, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായി ഇവരെ കൊണ്ട് എന്നുള്ളതാണ്. നമ്മളവിടെ ജോലി എടുക്കാനാ പോയിട്ടുള്ളത്, ജോലി എടുക്കുന്നു, സമ്പാദിക്കുന്നു, നാട്ടിൽ വരുന്നു, സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു, ഇതാണ് ആഗ്രഹം. പക്ഷെ അതിനനുവദിക്കുന്നില്ല. പല ഇടങ്ങളിൽ നിന്നും അവരെ പിരിച്ചുവിടുന്ന അവസ്ഥ വരുന്നു. ഇപ്പോ ഈ ഇന്ത്യയിൽ ബീഫ് നിരോധനാണല്ലോ അല്ലെ, ബീഫ് തിന്നാൻ പാടില്ല എന്നാ പറയുന്നത്. ആ പേരും പറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ആളുകളെ ആക്രമിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേ കാര്യങ്ങൾ യു കെയിലൊക്കെ പോയി ചെയ്താൽ എന്തായാലും അവസ്ഥ? അവിടെ പോയിട്ട് ഇതേപോലെ കുറെ സംഘികൾ ചെയ്ത് അവർക്ക് നല്ല അടി കിട്ടി തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മളെ രക്ഷിക്കും എന്ന് കരുതിക്കൊണ്ട് അവിടെ പോയിട്ട് കൂതറത്തരങ്ങ് നിങ്ങൾ കാണിക്കാൻ നിൽക്കരുത്. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് എല്ലാ രാജ്യത്തും നല്ല വില ഉണ്ടായിരുന്നു, ഇപ്പൊ ആ വിലയില്ല. അത് നോർത്തിൽ നിന്നുള്ള കുറെ കൂതറകൾ പോയിട്ട് നശിപ്പിച്ചത് കൊണ്ടാണ്. ഇനി നോർത്തിനെ മാത്രം എന്താ കുറ്റം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മലയാളികൾ മുറുക്കി തുപ്പുന്ന സ്വഭാവമുള്ള ആളുകളല്ല. ഇവറ്റകൾ റോഡ് നിറച്ച് തുപ്പി നിറച്ച് വെക്കും. ഇതൊക്കെ അവിടെയുള്ള ആളുകൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി കാനഡയിലേക്ക് പോകാൻ പറ്റുമോ? ഓസ്ട്രേലിയയിലേക്ക് പോകാൻ പറ്റുമോ? യു എസ് എയിലേക്ക് പോകാൻ പറ്റുമോ? പറ്റാത്ത അവസ്ഥ. യു കെയിൽ പോകാൻ പറ്റില്ല. എല്ലായിടത്തും ഇന്ത്യക്കാരെ തല്ലി ഒതുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടയിൽ ഒരു ശ്രീലങ്കക്കാരന് നല്ല ഇടി കിട്ടി. അയാൾ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ത്യൻ ആണെന്ന് പറഞ്ഞ അടി വാങ്ങി, ഞാൻ ഇന്ത്യൻ അല്ലല്ലോ എന്നുള്ളത്. പക്ഷെ നിങ്ങളെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. നിങ്ങൾ പറഞ്ഞെങ്കിൽ ഈ അടി വാങ്ങിയവര് തെറ്റുകാരാണെന്നല്ല. ഇനി നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന പേരാണ് പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് ഗണേശൻ ഉണ്ടാക്കി ഗണേശോത്സവത്തിൽ കടലിൽ കൊണ്ടുപോയി കളയുക എന്നുള്ളത്. എന്റെ പൊന്നെ, മറ്റു രാജ്യത്ത് പോയി എന്ത് ഉണ്ടൊക്കെയാണത് കാണിക്കുന്നത്, കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ പാട്ടൊക്കെ ഞാൻ മ്യൂട്ടാക്കിയിട്ടുണ്ട്. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമല്ല, ഡൽഹി അല്ല, ഇത് അങ്ങ് യു കെ ആണ് എന്നുള്ളതാണ്. അവിടെ പോവുക, കടലിൽ പോയിട്ട് കടലിനെ നശിപ്പിക്കുക. ആ നാട്ടിലുള്ള ആളുകൾ, ഞാൻ ആ ബ്ലറാക്കിയ ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, ബ്ലറാക്കിയത് ഈ നാട്ടുകൾക്ക് സ്വന്തം നാട്ടിൽ പോയിട്ട് ചെയ്തുകൂടെ, പിന്നെ അമ്മയെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരതിന് കമന്റ് ഇട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഞങ്ങളെ നാട് നശിപ്പിക്കല്ലടാ നായ്ക്കളെ എന്നും പറയുന്നുണ്ട് എന്നുള്ളതാണ്. എന്ത് രസകരമായ ഒരു കാഴ്ചയാണ് കാണുന്നത് അല്ലേ? ഈ നോർത്ത് ഇന്ത്യൻസ് ഫുണ്ടകൾക്ക് ഇത് കാണുമ്പോൾ ചിലപ്പോ സന്തോഷാവും കേട്ടോ, ആ നമ്മുടെ ദൈവത്തെ അവിടെ അവരെ ഒഴുക്കി, അതാണ് ഇതാണ് എന്നുള്ളതൊക്കെ. എവിടുന്നൊക്കെയാണോ ഇങ്ങനെയുള്ള ആചാരങ്ങൾ വരുന്നത്? ഏത് കടലാണ് എന്നുണ്ടെങ്കിലും കടലിൽ ഈ പ്ലാസ്റ്റർ പാരീസ് ഒക്കെ കൊണ്ടുപോയിട്ടുള്ള അവസ്ഥ എന്താ? ഇപ്പൊ കാനഡയിൽ തന്നെ ഈ ഒരുപാട് അരയന്നങ്ങളൊക്കെ ഇങ്ങനെ നീന്തി തുടിച്ച് നടക്കുന്ന ഒരു തടാകത്തിൽ ഇവര് ഇതേപോലെ ഈ ഗണേശൻ ഇട്ടു. അത് വലിയ കേസും കാര്യങ്ങളൊക്കെ ആയി എന്നുള്ളതാണ്. ഈ സാധനം വെള്ളത്തിന്റെ അടിയിൽ പോയിട്ട് അലിഞ്ഞു ചേർന്ന് ഒരു വിഷാംശമായിട്ട് മാറും എന്നുള്ളതാണ്. അതിനുശേഷം അതിലുള്ള മത്സ്യജീവജാലങ്ങളൊക്കെ ചത്തുപോകും. മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്നതിന് പുറമെയാണ് അവിടെയുള്ള മറ്റുള്ള ജീവജാലങ്ങളെ ഉപദ്രവിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായും മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ഈ അവിടെയുള്ള അവരെ ആചാരപ്രകാരം അവർ ചെയ്യുന്നതാണ് ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഓരോ വീടിന് മുന്നിൽ വെച്ചു കൊടുത്തു പോകുന്നുള്ളത്. ഇത് അവിടെ നിൽക്കുന്ന കുറെ നോർത്ത് ഇന്ത്യൻസ് പോയി കട്ടുകൊണ്ടുപോവുക, അതൊക്കെ വീഡിയോ ആവുക, എന്തുവാണ് ഇതൊക്കെ. ഇനി അടുത്തൊരു ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോന്റെ അടിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് വന്നത്. അതായത് ഈ ലോക്കൽസിനൊക്കെ എങ്ങനെയാണ് കൊണ്ടുവന്നെന്നുള്ളത് കാണാം. ഓക്കെ, ഇതിന്റെ അടിയിൽ വന്ന കമന്റ് ആണ് കേട്ടോ. ഇങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഈ രാജ്യത്തേക്ക് കയറി ചെല്ലാൻ കഴിയുന്നതും ഈ രാജ്യത്ത് ഇവർക്ക് എങ്ങനെയാണ് വിസ കൊടുക്കുന്നത് എന്നുള്ളതാണ് വലിയ ചോദ്യമാണത്. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് അത്തരം രാജ്യങ്ങളിൽ കയറി ചെല്ലാൻ പറ്റുന്നത്? ഇംഗ്ലീഷ് അറിയില്ല. പല ആളുകളും മതിൽ ചാടി വരുന്ന ആളുകളുണ്ട്. അതായത് ഓരോ കരമാർഗമൊക്കെ ചാടി വരുന്ന, ബോർഡർ കടന്നു വരുന്ന ആളുകളുണ്ട്. അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ എവിടുന്നാ ചോദിക്കുമ്പോ പറയും ഇന്ത്യ, നിങ്ങൾ എവിടുന്ന ഇന്ത്യ, എവിടുന്ന ഇന്ത്യ. ഒരു നൂറാളുണ്ടാവും ഒരുമിച്ച് ഇന്ത്യക്ക് അവിടെ നിന്ന് ചാടി വരിക എന്നുള്ളതാ. അതും ഈ രാജ്യത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ രാജ്യത്തുള്ള ആളുകൾക്ക് സമാധാനം ജീവിക്കണ്ടോ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ ബംഗാളികൾ ഭയങ്കര കൂടുതലാണ്. അപ്പൊ പെരുമ്പാവൂരൊക്കെ ഉള്ള ആളുകൾക്ക് വ്യക്തമായിട്ട് അത് അറിയാന്നുള്ളതാണ്. കോഴിക്കോടുണ്ട്, പല പല ജില്ലകളിലുണ്ട്. അപ്പൊ നമുക്കതൊക്കെ കാണുമ്പോൾ ബുദ്ധിമുട്ട് തോന്നാറുണ്ട് അല്ലെ? പ്രധാനമായിട്ടും ഇവരെ മുറുക്കി തുപ്പലുകളാണ് അല്ലെ? രണ്ടാമത് വൃത്തിയില്ലായ്മയാണ്, മാറിയിട്ട് നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ ഇന്ത്യക്കാരുടെ ഏതെങ്കിലും ഒരു വീഡിയോ ഉണ്ടെങ്കിൽ അതിന്റെ അടിയിൽ ഏറ്റവും കൂടുതൽ ആ രാജ്യക്കാരിടുന്ന കമന്റ് ആണ് സ്മെല്ല്, വൃത്തികെട്ട സ്മെല്ല്, ആലോചിക്കാൻ പോലും വയ്യ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളാണ് കാണുന്നത്. അതായത് പൊതുവെ ഈ നോർത്ത് ഇന്ത്യൻസിന് വൃത്തി കുറച്ച് കുറവാണ്. ഈ ഒരു സാധനം വെച്ചുകൊണ്ട് എല്ലാ ഇന്ത്യക്കാരും മോശക്കാരാന്നാ പറയുന്നത്. സൗത്ത് ഇന്ത്യക്കാരാണ് രണ്ടു നേരം കുളിക്കുക എന്നുള്ള അവർക്ക് അറിയില്ല. സൗത്ത് ഇന്ത്യ എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാരാണ് രണ്ടല്ലെങ്കിൽ മൂന്ന് നേരം കുളിക്കുന്ന ആളുകൾ. വൃത്തിയും വെടുപ്പും കൂടുതലുള്ള ഇന്ത്യയിൽ കേരളത്തിലുള്ള ആളുകളാണ്. നേരെ തിരിച്ച് നോർത്ത് ഇന്ത്യൻസ് അങ്ങനെ ഒന്നുമല്ല, അവിടെ വെള്ളമില്ലാത്തതിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നത്. പിന്നെ ചെറിയ കുട്ടിയാവുമ്പോൾ തന്നെ ഇവർ തുടങ്ങും ഓരോ കാറ്റഗറൈസ്ഡ് ആയിട്ടുള്ള ഈ പാൻ മസാല തീറ്റകൾ. ഇത് അവർക്ക് ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ജീവിത ശൈലിയുടെ ഭാഗമായിട്ട് മാറിയൊരു സാധനം എന്നുള്ളതാണ്. ഇത് മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് തുപ്പി നിറയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോ പഞ്ചാബികൾ തന്നെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് തന്നെ യു കെയിലൊക്കെ രാത്രി തട്ടുകടകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തട്ടുകട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാനിപ്പൂരി, മസാലപ്പൂരി എന്നൊക്കെ പറഞ്ഞിട്ട് തനി ലോക്കലി നമ്മൾ ഡൽഹിയിലൊക്കെ കാണുന്ന ആ ഒരു ചേരി ലെവലിലേക്കാക്കി. ഈ ചേരി എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഈ രാജ്യത്തിലെ ഒരു ദുരവസ്ഥയാണ് ഒരു രാജ്യത്തും ഈ ചേരികൾ ഉണ്ടാവുക എന്നുള്ളത്. ഭരണം മാറി മറിഞ്ഞിട്ടും സാധാരണക്കാർ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരുന്നത് ഈ രാഷ്ട്രീയക്കാരുടെ ഇരട്ടത്താപ്പ് കാരണമാണെന്ന് നമുക്കറിയാം. എന്നാലും പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. വൃത്തിയില്ലായ്മ തന്നെയാണ് ചേരിയുടെ ഒരു ഉദാഹരണം എന്നുള്ളത്. അത് മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ചെയ്യാതിരിക്കുക. ഇനി മറ്റൊരു ക്ലിപ്പ് യു എസ് എയിൽ നിന്നുള്ളതാണ്. എല്ലാ രാജ്യത്തും എത്തി.
Ganesh Maharaj ki Mangalmurti Ganesh Maharaj ki Ganesh Maharaj ki fifty-five hundred Mangalmurti.
U S A ആ കടലും അവര് എന്താക്കി, മലിനമാക്കി എന്നുള്ളതാണ്. ആഘോഷങ്ങളൊക്കെ നല്ലതാണ്, ആചാരങ്ങളും നല്ലതാണ്. പക്ഷെ അത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഓക്കെ, മറ്റുള്ള രാജ്യത്താണെന്നുണ്ടെങ്കിൽ വീടിനകത്ത് വെച്ച് നടത്തുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ വിശ്വാസങ്ങൾ നമ്മുടെ നെഞ്ചിനകത്താണ് വേണ്ടത്, മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കിക്കൊണ്ടാവരുത്. അത് ഏത് രാജ്യത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ പോകുന്നത് എല്ലാവരും ജോലി എടുക്കാനും പണം ഉണ്ടാക്കാനല്ലേ. എന്നിട്ട് അവിടുന്ന് കിട്ടുന്ന ആ ഒരു സമ്പത്ത് കൊണ്ട്, സമ്പാദ്യം കൊണ്ട് നാട്ടിൽ വരുന്നു, സമാധാനത്തോടു കൂടി ഒന്ന് ജീവിക്കണം. ഇതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്ന് പോയി അവിടെ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആക്കി എന്ന് പറയിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി കാനഡയിൽ നിന്നുള്ള മറ്റൊരു ദൃശ്യമാണ്.
ଦେଖ ଦେଖ ବାବୁ, ଲାଇଫରେ ଏତେ ସର୍ଦ୍ଦାର ମୁଁ ଗୋଟେ ଜାଗାରେ ଦେଖିନି। ଦେଖ, ବ୍ରାମ୍ପଟନରେ ଲୋକ ସବୁ କେମିତି ସର୍ଦ୍ଦାର ସବୁ କେମିତି ମାନେ ରାସ୍ତାରେ କେମିତି ଦଳା ବଳା ହେଇକି ବୁଲୁଛନ୍ତି।
ഇത് പഞ്ചാബാണോ എന്നുള്ളതാണ് ചോദ്യം കേട്ടോ. ഇത് പഞ്ചാബല്ല, ഈ ഖലിസ്ഥാനികൾ കാരണം നമ്മളെ രാജ്യത്തിന് വലിയ ചീത്തപ്പേരുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പഞ്ചാബും ഖലിസ്ഥാനികളും തമ്മിലുള്ള ഒരു ഡിഫറന്റ് ആദ്യം പറയാം. ഈ പഞ്ചാബികൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരാണ്. പഞ്ചാബികളുടെ ഭാഷയും സംസ്കാരവുമാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്നുള്ളത്. ഖലിസ്ഥാനികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയ വിഘടനവാദമാണ്. അവർക്ക് വേണ്ടത് മറ്റു രാജ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പഞ്ചാബിലുള്ള തന്നെ കുറച്ച് ആളുകൾ മറ്റുള്ള രാജ്യങ്ങളിൽ കൂടിയിട്ടുണ്ട്. അവർ ചെയ്യുന്ന കുറച്ച് ഊളത്തരങ്ങളാണെന്നുള്ളതാണ്. പിന്നെ ഈ പഞ്ചാബികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവിധ മതസ്ഥരാണ്. സിഖ്, ഹിന്ദു, മുസ്ലിം മൂന്ന് മതങ്ങളും ചേർന്ന ആളുകളാണ് ഈ പഞ്ചാബികൾ. നേരെ തിരിച്ച് സിഖ് മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നവരാണ് ഖലിസ്ഥാനികൾ. സമാധാനപരമായ ജീവിതവും പുരോഗതിയും ആഗ്രഹിക്കുന്ന ആളുകൾ പഞ്ചാബികൾ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. എന്നാൽ ഇന്ത്യയിൽ നിന്ന് വേർപെട്ട് പ്രത്യേക രാജ്യം രൂപീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള രാജ്യങ്ങളിൽ കൂടി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഈ കോടിക്കണക്കിന് ആളുകളാണ് പഞ്ചാബികളായിട്ടുള്ളത്. അതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് മറ്റുള്ള രാജ്യങ്ങൾ തേടി പോയിട്ട് ഊളത്തരം കാണിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഇവരെ കൊണ്ട് മാത്രമായിട്ട് ഇന്ത്യ എന്ന മഹാരാജ്യം ചീത്തപ്പേരുണ്ട്. പിന്നെ മുറുക്കി തുപ്പുന്ന കുറെ മണഗുണാഞ്ചന്മാര് കാരണവും ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരുപാട് ചീത്തപ്പേരുണ്ട്. മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഊളത്തരം കാണിക്കാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് എങ്കിൽ നമുക്കും സന്തോഷമുള്ളൂ. പക്ഷെ ഇനി ഇത് പിടിച്ചാൽ കിട്ടില്ല. ഇത് അണക്കെട്ട് പൊട്ടിയതുപോലെ ഇനി കൈകൊച്ചുകൊണ്ടൊന്നും അടയ്ക്കാൻ പറ്റില്ല. അത് കയ്യിൽ നിന്ന് പോയി. ഇനി ഏതൊക്കെ രാജ്യമാണ് നമ്മളെ ബാൻ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടറിയാം. ഇപ്പൊ ഓസ്ട്രേലിയയിൽ നിലവിൽ നോർത്ത് ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കുന്നില്ല. ആകെ സൗത്ത് ഇന്ത്യൻസിന് മാത്രമേ വിസ കൊടുക്കുന്നുള്ളൂ. കേരളത്തിലും തമിഴ്നാട്ടിലുള്ള ആളുകൾക്കാണ് കൂടുതൽ അവർ പരിഗണന വെച്ചിട്ടുള്ളത്. മറ്റുള്ള രാജ്യങ്ങളിലേക്കും അത് കടന്നു ചെല്ലാൻ പോവുകയാണ്. ഇനി കാനഡ, കാനഡയിൽ സൗത്ത് ഇന്ത്യൻസിന് മാത്രമേ വിസയുള്ളൂ. ഇനി ഏത് രാജ്യത്തേക്കും സൗത്ത് ഇന്ത്യൻസിന് മാത്രം വിസ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ സൗത്ത് ഇന്ത്യ എന്നുള്ള ഒരു സാധനം പുറത്തുനിന്ന് വിദേശികൾ ഇവിടെ വന്ന് ടൂറിസ്റ്റുകളായി വന്ന് ഈ രാജ്യം മുഴുവനായിട്ട് വിശകലനം ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് കൊണ്ട് കൂടിയാണ് നമ്മുടെ നാട് നല്ലത് എന്ന് മറ്റുള്ള ആളുകൾ പറയുന്നത്. ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ അഹങ്കരിക്കരുത്. കാരണം നമ്മൾ അവിടെ ഓണം വിഷു ആഘോഷങ്ങളൊക്കെ റോഡ് സൈഡിൽ വെച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുക, ഇൻഡോറുകളിലേക്ക് മാറ്റുക. ആഘോഷങ്ങൾ ശരിയാണ്, നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ അത് നമ്മുടെ പേഴ്സണൽ ആയിരിക്കണം എന്നുള്ളതാണ്. മറ്റുള്ള ആളുകൾ ഉപദ്രവിക്കരുത്. ആ രാജ്യത്തുള്ള ആളുകൾ, ഇപ്പോൾ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് വന്നപ്പോൾ ബ്രിട്ടീഷുകാരോട് നമുക്കുണ്ടായിരുന്ന ദേഷ്യമില്ലേ, അതേപോലെ തന്നെ നമ്മളോട് അവർക്ക് ദേഷ്യം ഉണ്ടാവും. ഇപ്പൊ ആ അതിനിടയിൽ ഒരു സംഗീത ഒരു ഡയലോഗാണ്, അവർ നമ്മളെ കുറെ ഉപദ്രവിച്ചല്ലേ നമുക്ക് അവിടെ പോയി ഉപദ്രവിക്കുക എന്നുള്ളത്. നീ ഇവിടെ കൂലിപ്പണി എടുത്ത് ജീവിക്കുകയാണ്, നിനക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അവിടെ പോയിട്ട് ആ രാജ്യക്കാരെ ഉപദ്രവിച്ച് അവരെ ബുദ്ധിമുട്ടിച്ചാൽ അവരവിടെ നിന്ന് എട്ടിന്റെ പണിയെ തരും. നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്ന തന്നെ ഈ വിദേശത്തു നിന്ന് ഈ പ്രവാസികളൊക്കെ അയക്കുന്ന കുറെ പണം കൊണ്ടുകൂടിയാണ് എന്നുള്ള കാര്യം ഓർമ്മയില്ലാതാണ് ഈ ചിലക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.